നമസ്കാരം, Mammas Cook n Travel എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗീത. നമ്മളിന്നൊരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. പരിപ്പും പച്ചക്കറികളൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാമ്പാറാണ്. കുറേയധികം ടിപ്സുകളും ഉണ്ട്. അപ്പോൾ ഈ sambar എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ സാമ്പാറിനുള്ള പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു വെക്കാം. കുറേ നേരത്തെ ആണെന്നുണ്ടെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചു വെച്ചാലും മതി. അതിനുശേഷം നമുക്ക് പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതാ ഈ മുരിങ്ങയ്ക്ക ഞാൻ അങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്, കീറിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് ക്യാരറ്റ്, കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, മത്തങ്ങ, സവോള, തക്കാളി എല്ലാം ഉണ്ട്. പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഈ പച്ചക്കറികളെല്ലാം കൂടെ നമുക്ക് കുക്കറിലേക്കിടാം. അതിനുശേഷം ഇതിനകത്തേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വെള്ളം നികക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന പരിപ്പ് നമുക്കിതിന് മുകളിലേക്ക് വെക്കാം. ഇതിങ്ങനെ സെപ്പറേറ്റ് വെക്കുമ്പോൾ പരിപ്പും പച്ചക്കറിയും ഒരുമിച്ച് വെന്ത് കിട്ടും കേട്ടോ. ഇനി അഥവാ പരിപ്പ് വെന്തില്ലെങ്കിൽ നമുക്കതൊന്ന് ഉടച്ചെടുക്കുകയോ ലാസ്റ്റ് വേണമെങ്കിലൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുകയോ ചെയ്യാം. അതിനുശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ആവി വന്ന് കഴിയുമ്പോൾ ഇതിന് മീതെ വെയിറ്റ് ഇട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഒന്നോ രണ്ടോ വിസിൽ മതിയാവുമ്പോഴത്തേന് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പം ഇതിൻ്റെ പ്രഷറൊക്കെ റിലീസായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പരിപ്പെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തവി കൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കഴിയുമ്പോഴേക്ക് ഇതെല്ലാം നന്നായിട്ടങ്ങ് ഉടഞ്ഞു കിട്ടും. നമുക്കിതിനി ഈ കുക്കറിലേക്ക് തന്നെ ഒഴിക്കാം കേട്ടോ. നമ്മുടെ പച്ചക്കറികളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക ഉടഞ്ഞു പോയിട്ടില്ല. ബാക്കി സംഭവങ്ങളെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിനി ഒന്നുകൂടെ അടുപ്പയിലേക്ക് വെക്കാം. അതിനുശേഷം ഞാൻ കടുകും വറുത്ത് കറിവേപ്പിലയും വെണ്ടയ്ക്കയൊക്കെ വഴറ്റി പൊടികളൊക്കെ ഇട്ട് മൂപ്പിച്ച് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതിനകത്തേക്ക് ചേർക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ എളുപ്പമാണ് കേട്ടോ. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് കൂടെ ഒന്ന് കാണാമേ. ഞാനെടുത്ത പരിപ്പിൻ്റെയും പച്ചക്കറിയുടെയും അതേ അളവിലുള്ള 4 സാമ്പാറിനുള്ള കൂട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി കടുക് പൊട്ടിക്കാം. അതിന് ശേഷം ഉണക്കമുളകിട്ട് ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും കറിവേപ്പില ഇടാം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്ക ചേർക്കാം. ഈ വെണ്ടയ്ക്ക 4 സാമ്പാറിന് വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാം ഇനി ചേർക്കുന്ന എല്ലാം 4 സാമ്പാറിൻ്റെ അളവിലാണ്. പിന്നെ നമ്മൾ ഇതിനെ നമ്മളുടെ ആവശ്യാനുസരണം ഇതിനെ ഡിവൈഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം sambar മസാല സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ പോലും വെണ്ടയ്ക്ക ഇങ്ങനെ വഴറ്റി വെക്കാം കേട്ടോ. വെണ്ടയ്ക്ക നമ്മൾ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും അത് ചീത്തയായി പോകും. എന്നൊന്നും എപ്പോഴും സാമ്പാറൊക്കെ ഉണ്ടാക്കേണ്ടവർക്കാണെങ്കിൽ വെണ്ടയ്ക്ക ഫ്രിഡ്ജിലിരുന്നാൽ ചീത്തയാവും. അപ്പം അത് ഇങ്ങനെ ചെയ്ത് ഫ്രീസറിൽ വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. ഇനി ഇതിനകത്തേക്ക് പൊടികളിടാം. ഈ വെണ്ടയ്ക്കയിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആവണം. എൻ്റെ വീട്ടിൽ എപ്പോഴും sambar വേണം. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിത് നല്ല എളുപ്പമായി തോന്നി. പച്ചക്കറി മാത്രം ഒന്ന് നുറുക്കിയെടുത്താൽ മതി. അതൊന്ന് വെന്ത് കഴിയുമ്പോഴേക്കും ഇത് അതിനകത്തേക്ക് ചേർത്താൽ മതിയാവും. അപ്പം ഞാനൊരു മാസത്തേനുള്ളതൊക്കെ ഞാനിങ്ങനെ തയ്യാറാക്കി വെക്കാറുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിനെ 4 പോർഷനാക്കി എടുത്ത് ഒന്നിലൊരു അളവ് പാത്രം കണക്കാക്കി അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ വെയിറ്റ് നോക്കിയിട്ടൊക്കെ വെക്കാം. ഇനി അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം സ്പൂണിൽ കോരിയിട്ട് ടേസ്റ്റ് അനുസരിച്ച് ഇട്ടാൽ മതിയാകും. ഇതിപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിത് സിപ്ലോ കവറിനകത്തേക്ക് മാറ്റാം. ഇതിനി നമുക്ക് ഫ്രീസറിലേക്ക് വെക്കാം. ഫ്രീസറിൽ വെച്ചൊരു 2-3 മണിക്കൂറിന് ശേഷം ഒന്ന് എടുത്തു നോക്കുമ്പോൾ ഇതാ ഇതുപോലെ കട്ട പിടിച്ചായിരിക്കും ഇരിക്കുന്നത്. അത് നമുക്ക് കൈകൊണ്ടൊന്ന് ഉടച്ചൊന്ന് ലൂസാക്കി കൊടുക്കാം. ഇപ്പോൾ കട്ട പിടിച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ഒന്ന് ലൂസാക്കി എടുത്താൽ മതി, എല്ലാം ഇങ്ങനെ വിട്ട് കിട്ടിക്കോളും. ഈ കൂട്ട് 350 ഗ്രാമുണ്ട് കേട്ടോ. ഇതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പം 87 ഗ്രാമോളം ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ സാമ്പാറിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം എടുക്കാൻ, എങ്കിലേ നമുക്ക് ഈ വെണ്ടയ്ക്കായും മസാലകളെല്ലാം ഒരുപോലെ കിട്ടുള്ളൂ. മസാല ഓക്കെയാണ്, വെണ്ടയ്ക്ക കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ അളവിലുള്ള സാമ്പാറാണ് വെക്കുന്നതെങ്കിൽ ഇത്രയും പരിപ്പും പച്ചക്കറിയൊന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് സ്പൂണിൽ നേരിട്ട് കോരി ഇട്ടിട്ട് ഇളക്കിയിട്ട് ടേസ്റ്റ് നോക്കിച്ച് ഇട്ടാൽ മതിയാവും. അപ്പോൾ അത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ sambar ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതിയാകും. പിന്നെ നമുക്കിനി പോരാത്ത ഉപ്പോ ഒക്കെ ഒന്ന് നോക്കാം. മിക്കവാറും ഉപ്പൊക്കെ കറക്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ലാസ്റ്റിൽ ഒരു ഇച്ചിരി കായപ്പൊടിയും കൂടെ നമ്മളിടണം. നമ്മൾ സാമ്പാറൊക്കെ കൂട്ടി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ മണത്ത് കഴിയുമ്പോഴും ആ സാമ്പാറിൻ്റെ ഒരു മണം, സാമ്പാറിൻ്റെ മണം എന്ന് പറയുന്നത് ആ കായത്തിൻ്റെ മണമാണ്, അതുണ്ടാവണം. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ കായപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം. എനിക്കൊരു ഇച്ചിരി കൂടുതൽ കായപ്പൊടിയുടെ മണമുള്ളതാണ് ഇഷ്ടം, ഞാൻ ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കൊരു സംശയം ഉണ്ടാകും, പുളി ചേർത്തില്ലേ സാമ്പാറിനെന്ന്, പുളിയില്ലാത്ത എന്ത് സാമ്പാറാണെന്നില്ലേ. ഇഡലിയും ദോശയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന sambar ആയതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് പുളി ചേർക്കാഞ്ഞത്. ഇനിയിപ്പോൾ പുളി ചേർക്കേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ആ കുക്കർ തുറന്ന് മസാലകളൊക്കെ ചേർക്കുന്ന കൂട്ടത്തിൽ അല്പം പുളി ചേർത്താൽ മതിയാകും. ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂട്ടത്തിൽ അല്പം അച്ചാറൊക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ പുളി അഡ്ജസ്റ്റ് ചെയ്യും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം പുളി കുറുക്കി ഇതിനകത്തോട്ട് ചേർത്താൽ മതിയാകും.
sadhya ഉണ്ടാക്കേണ്ടി വരുമ്പോൾ നമുക്കിത് ഇതുപോലെ തന്നെ വെണ്ടയ്ക്കാക്കൂട്ട് നേരത്തെ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.